ഹലോ, കായലോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേമ്പനാട്ട് കായലിൻ്റെ ദൃശ്യഭംഗിയാണ് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വീട് കായലിൻ്റെ തൊട്ടരികിലാണ്. രാവിലത്തെ ഓട്ടപ്പാച്ചിലുകളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഇവിടെ വന്നിരിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. ആമി ആമിയുടെ സ്കൂളിലെ വിശേഷങ്ങളും ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക പതിവാണേ. അങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരത്തെ ജോലികളും കൂടി ഞങ്ങളിവിടെ ഇരുന്നങ്ങ് കുറച്ച് തീർക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് രാവിലത്തേക്ക് പോകണമെങ്കിൽ ഉള്ളിയും സവാള വെളുത്തുള്ളി അതൊക്കെ കുറച്ചങ്ങ് പൊളിച്ചൊക്കെ വെച്ചെന്നാൽ രാവിലെ ജോലി എളുപ്പമാവുമല്ലോ. ഏഴ് മണിയാകുമ്പോഴേക്കും എല്ലാവർക്കും പോകണം. അപ്പോൾ പിന്നെ സ്കൂളിൽ പോക്കും ജോലി ജോലിക്ക് പോകലെല്ലാം ഭയങ്കര തിരക്കാണ്. ആ സമയത്ത് ഉള്ളി പൊളിക്കാനൊക്കെ ഒട്ടും നേരം ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ആ ജോലികളെല്ലാം തീർത്ത് വയ്ക്കും. ഇന്ന് കറിക്ക് കിട്ടിയത് കൂന്തലാണേ. കൂന്തൽ ഞങ്ങളങ്ങനെ എപ്പോഴും വാങ്ങിക്കലൊന്നുമില്ല, പക്ഷെ ആമിക്ക് നല്ല ഇഷ്ടമാണ് കൂന്തൽ. അപ്പോൾ ഇന്നത് അവിടെ മീൻതട്ടിൽ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് കൂന്തൽ വാങ്ങിക്കാം എന്ന് വിചാരിച്ച്. ഇത് വൃത്തിയാക്കാൻ ഇതിൻ്റെ കറുത്തൊരു തൊലി പോലത്തൊരു സാധനമുണ്ട്, അതങ്ങ് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് അതിൻ്റെ നാക്കും പിന്നെ കുറച്ച് അഴുക്കുമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ അത് കഴിക്കുന്ന ചെറിയ മീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകവും കൂടി ഒന്ന് വൃത്തിയാക്കണം. ദേ ഇപ്പം ഞാൻ കാണിച്ചില്ലേ, അതതിൻ്റെ നാക്കാണ് കേട്ടോ. പണ്ടത് കായലിൽ കൂടിയൊക്കെ ഒത്തിരി ഒഴുകി വരുമായിരുന്നേ, ഇപ്പോൾ പക്ഷെ അതൊന്നും കാണുന്നേ ഇല്ല. അങ്ങനെ കൂന്തൽ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂന്തൽ ഇനി ഈ കൂന്തലിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് അങ്ങ് വേവിക്കാൻ വെക്കും. വയറുവേദനയൊക്കെ വരുന്നവർ അതിൻ്റെ കൂടെ ഒരു ചെറിയ പുളിക്കഷ്ണം കൂടി ഇടുന്നത്, കൊടംപുളി കേട്ടോ, അത് ഇടുന്നത് നല്ലതായിരിക്കും. അപ്പം വയറുവേദനയൊന്നും എടുക്കാത്തവർക്ക് കുഴപ്പമില്ല. എന്നിട്ട് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും കൂടി കുറച്ചൊന്ന് മിക്സിയിലിട്ട് നന്നായി ചതച്ചെടുക്കണം. ഈ കൊടംപുളിയൊക്കെ ഇട്ട് വെച്ചാലേ വയറ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണെന്ന് പറയും. അധികം ഇടണ്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം കൊടംപുളി ഇട്ടാൽ മതിയേ. ഒരു സവാളയും കൂടി നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ തക്കാളി, പച്ചമുളക്, ഇത്രയും സാധനമാണ് ഇത് കറി വയ്ക്കാൻ വേണ്ടത്. അപ്പം കൂന്തൽ നമ്മുടെ വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാവേ. അപ്പം പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണേ. എന്നിട്ട് വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇതൊന്ന് പാകമായി വരുമ്പോഴേ കുറച്ചൊന്ന് ഒരു ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഏ സവാളയും തക്കാളി സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി ലാസ്റ്റ് ഇട്ടാൽ മതിയേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ട് തക്കാളി ഇട്ടാൽ മതി കേട്ടോ, ഇപ്പോഴിടണ്ട. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പം നമ്മൾ മറ്റേ നേരത്തെ വേവിക്കാൻ വെച്ച അതിൽ ഉപ്പിടുന്നുണ്ട്. അതുകൊണ്ട് ആ ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഇതിൽ ഉപ്പിട്ടാൽ മതി. ഇതിൽ അല്ലെങ്കിൽ ഉപ്പിടണമെന്നില്ല, അതിൻ്റെ ഉപ്പിങ്ങ് പിടിച്ചോളും. എന്നിട്ട് കുറച്ച് ഗരം മസാലയും, ഇത് ഞാൻ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, അതുകൊണ്ട് ഇത് കുരുമുളക് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ കുരുമുളക് ഇട്ടില്ല. കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ വേവിക്കാൻ വെച്ചതിൽ മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ സവാള വഴറ്റിയതിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ല. എന്നിട്ട് അത് വഴന്ന് വരുമ്പോൾ ആ കൂന്തലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന്, ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം നമ്മൾ. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ ഇതെല്ലാം കൂടിയിട്ട്. അപ്പം കുറച്ച് അതിൻ്റെ വെള്ളം മുഴുവൻ പറ്റിപ്പോയതുകൊണ്ടേ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല റോസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു ഫ്രൈ പോലെ ആയിപ്പോവും. അങ്ങനെ കൂന്തൽ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ടേ. എന്നാൽ പിന്നെ ചോറെടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് പലരും പല സ്ഥലത്താണല്ലോ. പപ്പ പപ്പയുടെ ജോലി സ്ഥലത്ത്, ഞാനും എൻ്റെ ജോലി സ്ഥലത്ത്, പിള്ളേർ സ്കൂളിലും. അവിടെ രാത്രി കഴിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. എല്ലാവരും അവരവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് ഒരു നല്ല രസമല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് മീൻകറിയും കൂടിയാണ് ഉണ്ടേ. ഈ മീൻകറി നേരത്തെ വെച്ചതാണ് കേട്ടോ, രാവിലെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് രാവിലെ വെച്ചിട്ട് പോയതാണ്. ഇന്നലെ മേടിച്ച മീനായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടക്കത്തിൻ്റെതായ കുറച്ച് ടെൻഷനൊക്കെ എനിക്ക് ഇല്ലാതെ ഇല്ല എന്നെനിക്കറിയാം. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ശരി എന്നാൽ.